പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുന്നത്. ശ്രുതിയുടെ സ്നേഹം മനസ്സിലാക്കിയതിനെ തുടർന്ന് ശ്രുതിയുമായി പുതിയൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അശ്വിൻ. മാത്രവുമല്ല, ശ്രുതി കാരണം അശ്വിൻ്റെ ചിന്താഗതികൾ കുറച്ചൊക്കെ മാറി തുടങ്ങുകയും ചെയ്യുന്നു. നല്ലൊരു മാറ്റമാണ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം അശ്വിൻ ആലോചിച്ചുകൊണ്ട് ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് വീണ്ടും ശ്യാം വിലങ്ങുതടിയായി മുന്നിലേക്ക് കടന്നു വരുന്നത്. ശ്രുതിയുടെ കാര്യത്തിൽ ഇതോടെ വീണ്ടും തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നും ശ്രുതി തന്നെ വഞ്ചിക്കുകയാണ് എന്നുമുള്ള ചോദ്യം മുന്നിലേക്ക് അശ്വിൻ്റെ കടന്നു വന്നിരിക്കുകയാണ്. അശ്വിൻ വീണ്ടും ഇതേ തുടർന്ന് ശ്രുതിയെ വെറുത്തു തുടങ്ങുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ ഈ മനോഭാവം ഞെട്ടിച്ചതിനെ തുടർന്ന് അശ്വിനെ ചെന്ന് കാണുന്ന ശ്രുതി, എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല, കുറച്ചു സമയം വരെ നിങ്ങൾ ഇതുപോലെ അല്ലല്ലോ എന്നോട് സംസാരിച്ചത്, പിന്നെ എന്തു പറ്റി, എന്താണ് ഈ നിലപാടിന് കാരണം, എനിക്ക് കാര്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. കുറച്ചു നേരം വരെ നിങ്ങൾ എന്നോട് ഇങ്ങനെയല്ല പെരുമാറിയത്, പക്ഷേ അപ്രതീക്ഷിതമായ ഈ നിലപാടിൻ്റെ മാറ്റം എന്താണ്, എനിക്ക് കാര്യങ്ങൾ അറിഞ്ഞേ പറ്റൂ. ഇത് കേട്ടതിനെ തുടർന്ന് നിന്നോട് എനിക്കതൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തമ്മിലുള്ള വിവാഹത്തിൻ്റെ കരാറിനെ പറ്റി നിനക്കും ഓർമ്മയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ സമയം വന്നടുക്കാറായി, അതുകൊണ്ട് തന്നെ ബാക്കി ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ ഇനി ഞാൻ നോക്കാൻ പോവുകയാണ് എന്ന് പറയുകയും ചെയ്ത് അശ്വിൻ പോകുന്നു. ഇതോടെ തൻ്റെ മനസ്സിൽ തോന്നിയതെല്ലാം വീണ്ടും തെറ്റിദ്ധാരണകളായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ് Shruti. Do like, share and subscribe.